നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായിട്ട് വൈറലായിട്ട് മാറിയിട്ടുള്ള ഒരു സംഭവമാണ്. uppummulagum ഫെയിമിലെ siddharthprabhu പുള്ളിക്കാരൻ്റെ വാർത്തകൾ അടുത്തിടെ വളരെയധികം കോൺട്രവേഴ്സീസൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഇതല്ലേ വേണ്ട, അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോഡിലൊക്കെ ഇട്ടിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം? പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്ന് കൊച്ചിൻ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു.
മദ്യത്തിൻ്റെ ലഹരിയിൽ റോഡിൽ വെച്ച് നാട്ടുകാരുമായിട്ട് ബഹളമൊക്കെ ഉണ്ടാക്കിയതിനെ തുടർന്ന് നാട്ടുകാരെടുത്തിട്ട് നല്ലോണം കൈകാര്യം ചെയ്തതാണ് സംഭവം. അപ്പോൾ ഇതിനിടയ്ക്കും ആ പുള്ളിക്കാരൻ വന്നിട്ട് എനിക്കും കുടുംബമുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുന്നതൊക്കെ കേൾക്കാം. ഒരുപാട് വീഡിയോ ക്ലിപ്പിങ്സ് ഇതിനെക്കുറിച്ചിട്ട് വന്നിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കാലുകളൊക്കെ കൂട്ടിക്കെട്ടിയ നിലയിലാണ് കാണുന്നത്. നാട്ടുകാർ നല്ല രീതിയിൽ പെരുമാറുന്നുമുണ്ട്.
കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാം പരിപാടി നോക്കും. എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ. എന്നെ വീട്ടിൽ എനിക്ക്
അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് ക്ലിപ്പിങ്സ് വന്നത് ആദ്യം ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാൻ പറയുന്നത് വീഡിയോ കോളിലാണ്, അത് നിയമപരമായി.
അപ്പോൾ മഴവിൽ മനോരമ വഴിയാണ് സിദ്ധാർത്ഥ് ഈ അഭിനയ രംഗത്തിലോട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതിലുള്ള ഓരോ സീരിയലിലൊക്കെ അഭിനയിച്ചു. പിന്നീട് ആ ഈ വാർത്ത, ഈ പ്രശ്നം, സിദ്ധാർത്ഥിന് പ്രശ്നം വന്നപ്പോൾ വന്ന വാർത്തകളും വൈറൽ ആയിട്ടുള്ള ന്യൂസും ഒക്കെ പുറത്ത് വിട്ടതും മനോരമ ചാനൽ വഴി തന്നെയാണ്. അപ്പോൾ ഇതിനെ സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്തിട്ട് ബിഗ് ബോസ് താരമായിട്ടുള്ള ജിഷിനും ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്.
സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടോണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവർ ചെയ്തൊരു ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വണ്ടി തട്ടി എന്നാ പിന്നെ ഇയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്? പരിതാപമൊന്നുമില്ല ഇപ്പൊ ആർക്കും. എന്തേ, അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. എന്ന് വെച്ചാല് മാക്സിമം ഇവരെ ചവിട്ടി താഴ്ത്തണം. ചവിട്ടി കൂട്ടി ഒരാളെ നടു റോഡിലിട്ടിട്ട് വലിച്ചിറക്കി കഴുത്തിന് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടല്ല പ്രതികരിക്കേണ്ടത്. പ്രബുദ്ധ കേരളമാണ് പോലും, പ്രബുദ്ധ കേരളം. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? നിങ്ങൾക്ക് ഇതിലൊന്നും പ്രതികരിക്കണ്ട, ഇതിലൊന്നും പ്രതികരണമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവനൊരു ആർട്ടിസ്റ്റാണ്.
നാണമാണ്, നാണം, ലജ്ജ തോന്നുന്നു കേരളത്തോട്, ലജ്ജ.
ട്വൻറ്റി ഫോർ ന്യൂസ് ഒഴികെയുള്ള എല്ലാ ചാനലുകളും ഇതിൻ്റെ വാർത്തകളൊക്കെ പുറത്തുവിട്ടിരുന്നു. ഇപ്പം മദ്യത്തിൻ്റെ ലഹരിയിൽ വണ്ടിയിൽ പോയപ്പോഴേക്കും ഒരാളെ തട്ടിത്തെറിപ്പിച്ചു എന്നൊക്കെ ഇടിച്ചു എന്നൊക്കെയാണ് സംഭവത്തിന് ആധാരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതിനെ തുടർന്ന് ഈ തോന്നിയാസവും കാണിച്ച് നാട്ടുകാരുടെ കൂടെ ബഹളം വെച്ചിട്ട് ലഹളയൊക്കെ ഉണ്ടാക്കിയതിനെ തുടർന്നിട്ടാണ് നാട്ടുകാരെടുത്തിട്ട് നല്ലവണ്ണം പെരുമാറിയത്. അപ്പോൾ ചെയ്ത ഈ തെറ്റിന് യാതൊരു വിഷമവും തോന്നാതെയുള്ള രീതിയിൽ ഇരുന്ന് ആ വഴിയരികിൽ വെച്ച് തന്നെ ഈ ബഹളമുണ്ടാക്കുന്ന കാഴ്ചകളൊക്കെ വൈറലായിട്ട് വന്നിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ മാതാപിതാക്കൾ സെപ്പറേറ്റഡ് ആയതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഈ മെൻ്റൽ ട്രോമയൊക്കെ ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ ഈ jishinmohan ആകട്ടെ ഇതേ ഫീൽഡിൽപ്പെട്ട ഒരാളായത് കൊണ്ടായിരിക്കണം ഈ സംഭവത്തിന് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത്.
ആശംസകൾ. ഇന്ന് രാവിലെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതിനെ റിയാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നടൻ സിദ്ധാർത്ഥ് കുടിച്ച് ലക്ക് കെട്ട് വാഹനം ഓടിച്ച് ഇടിച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞിരുന്നു. ആക്ച്വലി ഈ നടൻ സിദ്ധാർത്ഥ് ആരാണെന്ന് എനിക്കറിയില്ല. അയാൾ നടൻ തന്നെയാണോ എന്ന് അറിയില്ല. uppummulagum സീരിയലിലുള്ള ഹ്യൂമൻ ബീയിങ് ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ അയാൾ ചെയ്തത് ഓൾറെഡി തെറ്റാണ്. മദ്യപിച്ച് വാഹനം കൊണ്ടിടിച്ചു അല്ലെ? അപ്പോൾ റിയാക്ട് ചെയ്യാൻ തോന്നിയത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ അതിലൊരു കമന്റ് വിട്ടിരുന്നു. എനിക്ക് ഫീൽ ചെയ്തത് ആ സ്പോട്ടിൽ തന്നെ കമന്റ് ഇട്ടു. അതൊരു വീഡിയോ ആകണം എന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. കാരണം തെറ്റിനെ തെറ്റുകൊണ്ടല്ല തിരുത്തേണ്ടത്. തെറ്റിനെ തെറ്റുകൊണ്ട് തിരുത്തിയിട്ട് ന്യായം പറയുന്നതിൽ ഒരു അർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അയാൾ ഓൾറെഡി തെറ്റ് ചെയ്തു, it's done, അത് നടന്നു കഴിഞ്ഞു. പിന്നെ പിന്നെ അവിടെ എന്ത് കറക്റ്റായിട്ട് ചെയ്യാന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. അത്രയും വലിയ കൊടും പാതകം ചെയ്തതായിട്ട് എനിക്ക് ഇതിന് ഉത്തരവാദിയാണ്. എന്തിന് കേരളത്തിൽ മദ്യം വിൽക്കുന്നു എന്നൊരു ഇടിച്ചിട്ട് ഫുൾ വണ്ടി ചളുങ്ങി അവര് ലോറിക്കാരൻ വണ്ടി ഇട്ടിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു. എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ സിദ്ധാർത്ഥ് ഇറങ്ങി ഓടിയിട്ടില്ല. അതായത് ആ നഷ്ടപരിഹാരം ചെയ്യിക്കാൻ ഇവിടെ ന്യായമുണ്ട്, നീതിയുണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്. പക്ഷെ പോലീസിനെ ഇവരെല്ലാവരെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ജനങ്ങൾ ഇതങ്ങ് കയ്യിലെടുക്കുകയാണ്. ജനങ്ങളുടെ ഒരു റിയാക്ഷൻ വളരെ വളരെ ഭയാനകമായ രീതിയിലായിരുന്നു. അയാളുടെ ഒരു കാല് പിടിച്ച് വളച്ച് ഇവിടെ ഹിപ്പിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്തൊരു ബോഡി ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ നല്ല പെയിൻഫുൾ ആകും.
പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ക്ലിപ്പിങ്സും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. മദ്യലഹരിയിൽ വാഹനം ഓടിച്ചിട്ട് കാൽനട വഴിയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചതിൻ്റെ പേരിൽ പോലീസ് വന്നിട്ട് സിദ്ധാർത്ഥിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഈ സംഭവത്തിന് ശേഷം നാട്ടുകാർ സിദ്ധാർത്ഥിനെ കൈകാര്യം ചെയ്ത വീഡിയോസൊക്കെ പുറത്ത് വന്നതിനെ അതിൻ്റെ എതിരെ വന്നിട്ട് ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ jishinmohan പ്രതികരിച്ചിട്ടുള്ളത്. ജിഷിൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ഒരാളെ ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടതെന്ന്, നാട്ടുകാർ ചെയ്തത് ഒരു തരം ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നും ഈ പ്രശ്നത്തിൽ പോലീസിനെ വിളിച്ചിട്ട് ഈ കുറ്റം ചെയ്ത ആളെ ഏൽപ്പിക്കുന്നതിന് പകരം ഈ സിദ്ധാർത്ഥിൻ്റെ കഴുത്ത് ഞെരുക്കുകയും കാലുകളൊക്കെ കൂട്ടി കെട്ടിയിടുന്ന ആ വിഷയമൊക്കെ ഇതാണോ പ്രബുദ്ധ കേരളം എന്നൊക്കെ ജിഷിൻ തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ ഷെയർ ചെയ്ത് കാര്യ ആ ഒരു വാർത്തയിൽ പറയുന്നുണ്ട്. ജിഷിൻ തുടർന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ആദ്യത്തെ ആളല്ല സിദ്ധാർത്ഥ് എന്നും, പിന്നെ ന്യൂ ഇയറിൻ്റെ ആ അവസരങ്ങളിലും അങ്ങനത്തെ സമയത്തിലുമൊക്കെ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നതൊക്കെ അങ്ങനെ ഒരു തെറ്റായ കാര്യമല്ല, എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്, ഇതിനെ അനുകൂലിക്കുന്നില്ലെങ്കിലും നാട്ടുകാർ പ്രതികരിച്ചതിൻ്റെ രീതി ഒട്ടും ശരിയല്ല എന്ന് തന്നെ ജിഷിൻ വന്ന് തൻ്റെ വീഡിയോയിൽ തുടർന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ മദ്യപിച്ച് ലഹരിയുടെ അടിമയായിട്ട് ഇങ്ങനെ ഓരോരോ തോന്നിയാസം പ്രവൃത്തികളൊക്കെ കാണിക്കുന്ന കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്തിട്ട് ജിഷിൻ സംസാരിക്കുന്ന ഒട്ടും ശരിയായിട്ടുള്ള ഒരു രീതിയല്ല. കാരണം നാട്ടുകാരെ കുറ്റം പറയുമ്പോഴേക്കും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതിൽ അത് മാത്രവുമല്ല അവിടെ കിടന്ന് ബഹളം കൂട്ടുകയും കൂടെ ചെയ്യുന്നു. ഇതൊക്കെ എന്ത് രീതിയിലാണ് ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നത് എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
Then അയാൾ ഇട്ടിരുന്ന ഷർട്ടിനെയൊക്കെ വലിച്ച് കീറിയിട്ട് ഷർട്ട് കൊണ്ട് കഴുത്തിൽ ഇങ്ങനെ കുരുക്കി വലിക്കുന്നുണ്ട്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ അയാളുടെ വോയിസ് ക്രാക്ക് ആകുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വലിയാണ്. അതില്ല എല്ലാവരും പറയും ഇപ്പൊ ഞാൻ സീരിയൽ അഭിനയിച്ചുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന്. അങ്ങനെയല്ല, പോലീസിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ അയാളുടെ കാലടിച്ചൊടിക്കാനും അയാളുടെ കഴുത്തിൽ പിടിച്ച് ആ കഴുത്തിൽ പിടിച്ച് കുരുക്കിട്ടത് സ്പെഷ്യലി അയാൾക്കെതിരെയാണ് ഇവിടെ ഏറ്റവും വലിയ ക്രൈം. അയാളാണ് ഏറ്റവും വലിയ ക്രൈം ചെയ്തിരിക്കുന്നത്. മറ്റേ ആള് ഒരർത്ഥത്തിൽ കുടിച്ച് ബോധമില്ലാണ്ടാണ് ഈ ക്രൈം ചെയ്തിരിക്കുന്നത്. അയാൾ ഇടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ അബോധാവസ്ഥയിലാണ്. അയാൾ അബോധാവസ്ഥയിലാകാൻ കേരളത്തിൽ മദ്യം വിൽക്കാൻ ഒരു സഹായം നൽകുന്ന നമ്മുടെ ഗവൺമെന്റ് വരെ അതിന് കഴുത്തിൽ തുണി കൊണ്ട് വിരിഞ്ഞ് മുറുക്കുക, അതെന്താ, അത് ഏത് രീതിയിലാണ് അതിനെ ന്യായീകരിക്കപ്പെടേണ്ടതെന്നുള്ളത് മനസ്സിലായില്ല. ഒരു രീതിയിൽ ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കത്തില്ല. തെറ്റ് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് അയാളെ മദ്യപിച്ച അവശനാണെന്നുണ്ടെങ്കിൽ അയാളെ പിടിച്ച് ലോക്ക് ചെയ്തിട്ട് പോലീസിനെ വിളിച്ചു വരുത്തി ഏൽപ്പിക്കുകയാണ്, അതാണ് ചെയ്യേണ്ടത്. അതിന് പകരം അയാളുടെ ഷർട്ട് വലിച്ചു കീറുന്നു, അയാളെ തറയിലിട്ട് ഉരുട്ടുന്നു, അയാളുടെ കാല് പിടിച്ചൊടിക്കുന്നു, അയാളുടെ കഴുത്തിന് വലിച്ച് മുറുക്കുന്നു. എന്തത്? എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ ചെയ്തത് അയാളൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്. നൂറ് ശതമാനം സെലിബ്രിറ്റികളോട് പുറത്ത് വെച്ച് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷന് കാണുമ്പോൾ ഒരു ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ കാണിക്കുന്ന ഒരു മനോഭാവം ഒന്നുമല്ല ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ ജനങ്ങൾ കാണിക്കുന്നതെന്നുള്ളത് വ്യക്തമായി എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു പ്രത്യേക പുച്ഛവും ഒരു പ്രത്യേക പട്ടിത്താറ്റും പച്ചയ്ക്ക് പറഞ്ഞ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു സെലിബ്രിറ്റിയാണ് ആ ഇടിച്ച കാറ് ഓടിച്ചിരുന്നതെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ ലെവലിലേക്കാക്കാൻ നമ്മളുടെ മലയാളികൾക്ക് ഒരു പ്രത്യേക മൈൻഡ് സെറ്റ് ഉണ്ട്. അത് എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും അതിന്റെ പിന്നിലുള്ള പിന്നാമ്പുറം വശങ്ങൾ. പക്ഷേ ഇത് ഞാൻ പറയുന്നത് ഈ കഴുത്തിൽ കുരുക്കിട്ട് വലിച്ചില്ലേ, അവന് ക്രിമിനൽ കേസിന് അവനെ അവൻ്റെയൊക്കെ ഒരു മൈൻഡ് സെറ്റ് നോർമലായിട്ടിരിക്കുമ്പോൾ തന്നെ ഇതാണ്. അപ്പൊ അവനൊക്കെ അബോധാവസ്ഥയിലാകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? എനിവേ സിദ്ധാർത്ഥിനെ ഒരു രീതിയിലും അയാൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അയാൾ ആ നഷ്ടം, അയാൾ മൂലം നഷ്ടം വന്ന ഒരാൾക്ക് അയാൾ അതിന്റെ പ്രതിപകാരം ചെയ്യുക. അല്ലെങ്കിൽ അതിന് നമ്മൾക്കൊക്കെ ഇപ്പൊ വണ്ടി ഒരു വഴിക്ക് പോകുമ്പോൾ തട്ടിയാൽ നമ്മൾ എന്താ ചെയ്യുക? വണ്ടി ഇടിച്ചു, ഓക്കെ, നമ്മൾക്ക് ഉണ്ടായ നഷ്ടം മറ്റേ ആൾ നികത്തുക, അത് സംസാരിച്ച് ക്ലിയർ ചെയ്യുക. അപ്പൊ അയാൾക്കത് ബോധമില്ലെങ്കിൽ എന്തായാലും ബോധം വരുന്നവരെ വെയിറ്റ് ചെയ്യുക, നിയമപാലകരെ ഏൽപ്പിക്കുക. ഇതൊക്കെയാണ് മാന്യമായ രീതിയിൽ ചെയ്യേണ്ടത്. ഇതൊരു മാന്യതയും മനുഷ്യത്വവും ഇല്ലാത്ത പെരുമാറ്റമായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്യാൻ പേടിക്കുന്നില്ല. കാരണം നൂറ് ശതമാനം ഒരാൾ ചെയ്ത തെറ്റ് അയാൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അയാളെ അയാളെ കയറി ടോർച്ചർ ചെയ്യാൻ ഇവിടെ ഒരു ഒരു റൈറ്റ്സും ഒരാൾക്കും ഇല്ല.
മാത്രവുമല്ല, ജിഷിൻ്റെ ഭാര്യയായ അമ്മയെയും ഇതിനെക്കുറിച്ചൊരു ധാരാളം കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. വന്നിട്ട് ഈ നമ്പർ എയ്റ്റീൻ ഹോട്ടൽ, അത് പലർക്കും അറിയാം, വളരെ കുപ്രസിദ്ധമായിട്ടുള്ള ഒരു ഹോട്ടലാണ്. അവിടെ ഒരു സുഹൃത്തിൻ്റെ ക്ഷണപ്രകാരം പോയ അന്ന എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി അവിടെ വന്നിട്ട് ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ വരാറുള്ള ഒരു സ്ഥലമാണ്. അവരുടെ കൂടെയൊക്കെ സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം അവിടെ നടക്കുന്ന ഈ തോന്നിയാസ പരിപാടികളൊക്കെ കണ്ടിട്ട് മനസ്സ് മടുത്തിട്ട് പുള്ളിക്കാരി ഇറങ്ങി പോവുകയും പിന്നെ അതിന് എതിരായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്തപ്പോഴേക്കും ധാരാളം ബുദ്ധിമുട്ടുകൾ അവർക്ക് സഹിക്കേണ്ടി വന്നു. മാത്രവുമല്ല, ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ടും പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കൂടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
I am so happy for.
ആണ്, ഏഹ് നല്ല ഹാപ്പിയാണ്.
അതെ അതെ
ആ ഇപ്പൊ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ സിദ്ധാർത്ഥ എല്ലാ സീസണിലും ഞാൻ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സീസണിലും ഞാൻ കാണാറുണ്ട്. സീസൺ സിക്സിൽ ഞാൻ കണ്ടായിരുന്നു പ്രിഡിക്ഷൻ ലിസ്റ്റിൽ. പക്ഷെ സിദ്ധാർത്ഥിന് ബിഗ് ബോസിൽ ഞാൻ കണ്ടില്ല. ബിഗ് ബോസിൽ പോകുന്നില്ലേ?
നിലവിൽ ഇപ്പോൾ ഈ നിമിഷം വരെ പോകണ്ടെന്നുള്ളതാണ് തീരുമാനം.
ആണല്ലേ? ബിഗ് ബോസിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ അതെ വിളിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്ക് ഒഫീഷ്യൽ കോളൊന്നും വന്നിട്ടില്ല. അതിന്റെ ടെക്നിക്കൽ സൈഡിലും ക്രിയേറ്റീവ് പോസ്റ്റിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് വ്യക്തിബന്ധമുള്ളവരാണ്. ഈ സീസണിൽ മത്സരിച്ചൊരു മത്സരാർത്ഥി ഞാൻ റെക്കമെൻഡ് ചെയ്ത് വരെ അവിടെ കയറിയിട്ടുണ്ട്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അത്രേ പറയാൻ പറ്റുള്ളൂ.
അത് ആരാന്ന് ചോദിക്കരുത്, പറയത്തില്ല.
ഏയ്.
നീ ഓർക്കുന്നുണ്ടോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊന്ന് കൊച്ചിൻ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്റെ വ്ളോഗിങ് വീഡിയോന്റെ ഇടയിൽ കുറേ നീ പതുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേര് മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാർ ഏറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എന്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേര് നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങൾ ഇതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ ആ വാക്ക് അന്നൊക്കെ ചാനലുകാർ എന്നോട് ചോദിച്ചു, ഈ മുൻനിര നടന്മാരെ റിവീൽ ചെയ്തൂടെ, പേര് പറഞ്ഞൂടെ, എനിക്ക് വേണമെങ്കിലൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാം. പക്ഷെ ഇതേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആണ്. ഞാൻ ഈ ദിവസം വരെയും ആ വാക്ക് പാലിച്ചു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിന്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഏഹ് ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ലജ്ജ തോന്നുന്നു. ഇനി അന്നച്ചേച്ചി ഇതിന്റെ പുറകിലില്ല. അന്നച്ചേച്ചിക്ക് അന്നച്ചേച്ചിന്റെ കുടുംബവും കുടുംബ സമാധാനമാണ് വലുത്. Thank you.
അപ്പോൾ പൊതുവെയുള്ള അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ ഈ സെലിബ്രിറ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കൊക്കെ എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നാട്ടുകാരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇങ്ങനൊരു സന്ദർഭത്തിൽ അവരിങ്ങനെ ചെയ്തത് അതിനെ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ള ഭൂരിപക്ഷം പേരും അങ്ങനെയും ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ്. ധാരാളം വാർത്തകൾ ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ പലരും ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. ഈ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ന്യായീകരണമുണ്ടോ? ഇതുപോലുള്ള തോന്നിയാസമൊക്കെ പ്രോത്സാഹിപ്പിക്കാമോ? അപ്പോൾ നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായ ആ നടപടി തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ചുറ്റിലും നടക്കുന്നത്? ആകപ്പാടെ ഇന്നത്തെ തലമുറയും സമൂഹമൊക്കെ വളരെയധികം സമൂഹത്തിന് മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെയ്യുന്ന തെറ്റുകളും പ്രവൃത്തികളും ഒക്കെ ഇതുപോലെ പലരും ന്യായീകരിക്കുന്നതായിട്ടാണ് കാണുന്നത്. സാധാരണ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെയും അതിൽ ഇതുപോലുള്ള ഓരോരുത്തർ പ്രതികരിക്കുമ്പോഴേക്കും പലരും അതിനെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thanks for watching.